കുള്ളൻ കഥകളി രൂപങ്ങൾ നിർമ്മിച്ച് ലോകശ്രദ്ധയാകർഷിക്കുകയാണ് ത്രിവിക്രമൻ. കരിക്കകം ത്രിവിക്രമൻ, അങ്ങനെ പറഞ്ഞാലാകും ആളുകൾക്ക് എളുപ്പം മനസ്സിലാകുക. തിരുവനന്തപുരം സ്വദേശിയാണെങ്കിലും ത്രിവിക്രമന്റെ കർമ്മമണ്ഡലം അങ്ങ് കടലുകടക്കും. കഥകളിയിലെ പച്ച, കത്തി, താടി, മിനുക്ക്, വട്ടമുടി അങ്ങനെയുള്ള എല്ലാ വേഷങ്ങളും ചാർത്തിയെടുത്ത് ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന ശില്പങ്ങൾ നിർമ്മിക്കാൻ വിദഗ്ധനാണ് ഇദ്ദേഹം. കുള്ളൻ കഥകളി ശില്പങ്ങളുടെ ആവശ്യക്കാരേറെയും വിദേശികളാണ്. അതോടൊപ്പം ആഭ്യന്തര വിപണിയിലും ഇന്ന് ആവശ്യക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും നാലു വർഷത്തെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞാണ് ത്രിവിക്രമൻ ശില്പങ്ങളുടെ ലോകത്തേക്കെത്തുന്നത്. കഥകളി ആചാര്യനായിരുന്നു പിതാവ് ഭാസ്കരൻ ശാസ്ത്രികൾ. പിതാവിൽ നിന്നും കഥകളി എന്തെന്നറിഞ്ഞു.
ഞാൻ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ നിന്നും നാല് വർഷത്തെ ഡിപ്ലോമ കോഴ്സ് പാസ്സായതാണ്. അങ്ങനെ കഥകളി ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ മുദ്രകളും കാര്യങ്ങളും അറിയാമായിരുന്നു. ഒരു തടി, ഒരു കുമ്പിൾ തടി, അതെടുത്ത് ഒരു കഥകളി നടൻ എങ്ങനെയാണോ ഒരു കഥകളിക്ക് വേഷം കെട്ടുന്നത് അതുപോലെ പാദം മുതൽ മുഖം വരെ ഒരു പീസിൽ ചെയ്തെടുത്ത് മറ്റ് ആടയാഭരണങ്ങളെല്ലാം തടിയിൽ ചെയ്ത് ഒറിജിനലായിട്ട് ഉള്ള ആട ആഭരണങ്ങളാണ് അണിയിക്കുന്നത്. ഇത് കഥകളിയുടെ പച്ച, കത്തി, താടി, കരി, മിനുക്ക്, വട്ടമുടി അങ്ങനെയുള്ള എല്ലാ വേഷങ്ങളും ചെയ്യാറുണ്ട്.
ഒറ്റത്തടിയിൽ കൊത്തിയെടുത്ത് വേഷഭൂഷാദികൾ ചാർത്തി മുഖമെഴുതി കിരീടം വെച്ചാൽ കൃഷ്ണനും രാവണനും കീചകനും ഒറിജിനലിനെ വെല്ലുന്ന ചെറുശില്പങ്ങളായി മാറും. അണിയിക്കുന്ന ആഭരണങ്ങൾക്കും മുഖത്തെഴുത്തിനും യഥാർത്ഥ കഥകളി രൂപങ്ങളുമായി തെല്ലും വ്യത്യാസമുണ്ടാകാറില്ല.
ഒരു കഥകളി നടൻ എങ്ങനെയാണോ വേഷം കെട്ടുന്നത് അതുപോലെ തന്നെയാണ് മുഖത്ത് ചുട്ടികുത്തി എല്ലാ കളറും എല്ലാ മുഖത്തുള്ള വേഷങ്ങൾ അത്രയും ചെയ്ത് ആടയാഭരണങ്ങൾ അത്രയും അണിയിക്കുന്നു. ചെറുതും വലുതുമായ, അതായത് ഒരടി മുതൽ ഒരാൾ വലിപ്പത്തിലുള്ള കഥകളി ശില്പം വരെ എല്ലാ വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ സഹായിക്കാൻ എൻ്റെ എൻ്റെ സുഹൃത്ത് ഒരു ആർട്ടിസ്റ്റ് വിജയകുമാർ, അദ്ദേഹമാണ് ഇവിടെ ഇരുന്നിപ്പോൾ ജോലി ചെയ്യുന്നത്. അദ്ദേഹവും എന്നെ സഹായിക്കാനുണ്ട്.
നളൻ, കർണൻ, കൃഷ്ണൻ, ഭീമസേനൻ തുടങ്ങിയ പച്ചവേഷങ്ങളോടാണ് ത്രിവിക്രമന് പ്രിയം. ശില്പക്കച്ചവടം പ്രധാനമായും കേരള കരകൗശല വികസന കോർപ്പറേഷൻ വഴിയാണ്.
ഇത് രണ്ടും പച്ചവേഷമാണ്. ഒന്ന് ശ്രീകൃഷ്ണൻ, ഒന്ന് ഭീമസേനൻ. പച്ചവേഷമാണെങ്കിലും ശ്രീകൃഷ്ണന് കിരീടത്തിനെ ഏറ്റവും മുകളിലെ കിരീടത്തിനെ കൃഷ്ണൻ്റെ മുടി എന്നാണ് പറയുന്നത്. പിന്നെ പാദം മുതൽ ഉള്ള ആടയാഭരണങ്ങളുടെ പേര് പറയുകയാണെങ്കിൽ തണ്ടപ്പതപ്പ്, കച്ചമണി, വള, ഹസ്തകടകം, തോൾപൂട്ട്, പരുത്തിക്കാമണി, കൊല്ലാരം, കഴുത്താരം, നാട, ചെവിപ്പൂ, തോട, ചുട്ടിത്തുണി, ചാമരം, കുപ്പായം, ഉത്തരീയം, അങ്ങനെ എല്ലാ. ഈ ശില്പം പച്ചവേഷമാണ്. ഇത് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയന് സമ്മാനിക്കാനായി ചെയ്തതാണ്.
E T V Bharat, Ernakulam.